അള്ളാഹുവിന് മാത്രമേ ഇബാദത്തിന് അർഹതയുള്ളൂ. കക്ഷിഭേദങ്ങൾക്കതീതമായി എല്ലാ മുസ്ലിം സംഘങ്ങളും അംഗീകരിക്കുന്ന വസ്തുതയാണിത്. പക്ഷേ ഒരു കാര്യം എപ്പോഴാണ് ഇബാദത്താവുക എന്നതിൽ തർക്കം ഉണ്ട്. മറഞ്ഞ മാർഗത്തിൽ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നും അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും വ്യക്തിക്കോ ശക്തിക്കോ അങ്ങനെ വല്ല കഴിവും ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് അവയ്ക്കുള്ള ഇബാദത്താണെന്നും തദ്വാര ഉലൂഹിയത്തിലെ ശിർക്ക് വരുമെന്നും കേരള വഹാബികളുടെ ആശയ സ്രോതസ്സായ റഷീദു റിളായുടെ വീക്ഷണം. അയാൾ വിശുദ്ധ ഖുർആനിന് എഴുതിയ വ്യാഖ്യാനത്തിൽ പറയുന്നത് കാണുക: അൻതറാ ലിബഅദിൽ മഖ്ലൂഖാത്തി സൽതതൻ ഗൈബിയ്യ വറാ അൽ അസ്ബാബിൽ ആദിയത്തിൽ ആമ്മ ഫതർജുവ നഫ്അഹു വതഖാഫ ദർറഹു വതദ്ഉവ വതദില്ല ലഹു സവാഉൻ ശഅറത് ഫീ തവജ്ജുഹി ഖൽബിക ഇലൈഹി ബിഅന്നഹു യൻഫഉക ബിദാതിഹി ഔ ബിതഅസീരിഹി ഫീ ഇറാദത്തില്ലാഹി തആല ബിഹൈസു യഫ്അലു ലിഅജലിഹി മാ ലം യകുൻ യഫ്അലുഹു ലൗലാഹു ബിമഹദി ഫദ്ലിഹി വറഹ്മതിഹി വഹാദാ ഹുവ ശിർക്കു ഫിൽ ഉലൂഹിയ്യ. ചില സൃഷ്ടികൾക്ക് അസാധാരണവും അദൃശ്യവുമായ സ്വാധീനവും അധികാരവും ഉണ്ടെന്ന് വിശ്വസിക്കുക, അതിൻ്റെ പേരിൽ ആ സൃഷ്ടിയിൽ നിന്ന് ഉപകാരം പ്രതീക്ഷിക്കുകയും ഉപദ്രവം പേടിക്കുകയും ചെയ്യുക, പ്രാർത്ഥനയും വണക്കവും അർപ്പിക്കുക, അവ സ്വയം തന്നെ ഉപകാരം ചെയ്യുമെന്നോ അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യപ്രകാരം ഉപകാരം ചെയ്യുമെന്നോ പ്രതീക്ഷിക്കുന്നതും ഇവിടെ തുല്യമാണ്. ഇവയാണ് ഉലൂഹിയത്തിലെ ശിർക്ക്. തഫ്സീറുൽ മനർ അഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. പൂർവസൂരികളിൽ ആരുടെയും പിന്തുണയില്ലാത്ത ഈ നിർപ്രമാണ നിർവചനത്തിൽ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ പല ഇസ്ലാമിക വിശ്വാസങ്ങളും ശിർക്ക് ആണെന്ന് മുദ്രകുത്തപ്പെട്ടു. കണ്ണേറ്, സിഹിർ, മന്ത്രം എന്നിവ കൊണ്ട് ഫലം ഉണ്ടെന്ന് വിശ്വസിക്കല്, ജിന്ന്, മലക്ക് എന്നീ അദൃശ്യ ശക്തികളിൽ നിന്ന് ഉപകാരമോ ഉപദ്രവമോ ഉണ്ടാകുമെന്ന് വിശ്വസിക്കല്, ബറക്കത്തെടുക്കൽ തുടങ്ങിയവയൊക്കെ ശിർക്ക് ആണെന്ന മൂഢധാരണ പരിഷ്കരണവാദികളിൽ നിന്ന് ഉടലെടുത്ത ഇബാദത്തിന് റഷീദുറിള കൊണ്ടുവന്ന മേൽപ്പറഞ്ഞ അടിസ്ഥാനരഹിതമായ നിർവചന പ്രകാരമാണ്. അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്. സ്വഹീഹുൽ ബുഖാരി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് എന്ന പ്രസിദ്ധമായ ഹദീസ് കണ്ണേറ് യാഥാർത്ഥ്യമാണെന്നതിൻ്റെ ആണെന്നതിൻ്റെ അനിഷേധ്യ രേഖയാണ്. അതുപോലെ ഏഴു മഹാപാപങ്ങളിലൊന്നായി സിഹിറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയതും ബുഖാരി, തിരുദൂതർക്ക് തന്നെ സിഹിർ ബാധിച്ചതും ബുഖാരി ഹദീസ് നമ്പർ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട്. ഫറാവയുടെ മാരണക്കാരെക്കുറിച്ച് സൂറത്തുൽ അഅറാഫ് നൂറ്റി പതിനാറാം സൂക്തത്തിൽ വജാഉ ബിസിഹിരിൻ അദീം, അവർ വൻ കൂടോത്രവുമായി വന്നു എന്ന് ഖുർആൻ പറഞ്ഞതുമൊക്കെ സിഹിർ യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കുന്നു. പിശാചു ബാധയും അനിഷേധ്യം തന്നെ. അല്ലദീന യഅ്കുലൂന രിബാ ലാ യഖൂമുന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബത്തുഹു ശൈത്താനു.